ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഒന്ന് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം ലേഖനം പതിനാലാം വാക്യത്തിനകത്ത് ഇങ്ങനെ ഒരു പ്രസ്താവന പൗലോസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ബലഹീനരെ താങ്ങുവീൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പീൻ. നാം അനുവർത്തിക്കേണ്ടതും മറ്റുള്ളവരോട് പ്രബോധിപ്പിക്കേണ്ടതുമായ വാക്ക് ഈ വാക്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എല്ലാവരോടും ദീർഘമായി ക്ഷമിപ്പാനും നിങ്ങൾക്ക് കഴിയുന്നവരായി തീരണമെന്നും നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം എന്നുള്ള പ്രബോധിപ്പിക്കുന്നവരായി തീരണമെന്നുമുള്ള ആഴമേറിയ ഒരു സത്യം, ഒരു പ്രസ്താവന കൂടിയാണ്. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളെ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെടുമ്പോൾ കർത്താവ് അവരോട് പറഞ്ഞത്, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നതുമായി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം വാക്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ യേശു കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തി പറയുന്ന ഒരു വാക്ക്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെയും ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ള പ്രസ്താവന കൂടിയാണ്. ഇവിടെ ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നാം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരായി തീരണം എന്നുള്ള കാര്യമാണ്. രണ്ടാമത്തെ വസ്തുത, നാം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നു എങ്കിൽ നമ്മുടെ പാപക്കറകൾ ദൈവം നമ്മോട് ക്ഷമിക്കുന്നതിന് കാരണമായി തീരുകയും എന്നുള്ള പ്രസ്താവന കൂടിയുണ്ട്. മത്തായി സുവിശേഷത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു വലിയ കടഭാരം പേറി നിൽക്കുന്ന ഒരു ദാസൻ യജമാനൻ്റെ അരികിലേക്ക് വന്നു, എൻ്റെ കടങ്ങൾ എന്നോട് ക്ഷമിച്ചു തരണമേ എന്ന് തീർക്കുവാൻ എനിക്ക് വഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അല്പം വൈകി എല്ലാം തന്നുകൊള്ളാമെന്ന് പറയുമ്പോൾ ആ മനുഷ്യനോട് യജമാനൻ പറയുന്നത് ക്ഷമിക്കുന്നതായി കാണുന്നു നമുക്ക് ആ വചനത്തിലൂടെ. പതിനായിരം താലന്ത് ആ മനുഷ്യൻ ഇളച്ചു കൊടുത്തു. എന്നാലും തനിക്ക് ലഭിക്കുവാനുള്ള നൂറ് വെള്ളിക്കാശിന് കടപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് ആ മനുഷ്യനോട് ക്ഷമിക്കുവാൻ മനസ്സില്ലാത്തവനായി തൻ്റെ തൊണ്ടയ്ക്ക് പിടിച്ച് ഞെരുക്കിയ ആ വാർത്ത കൂടി കാണുന്നു. അതുപോലെ തന്നെ ആ ദാസനോട് തൻ്റെ യജമാനൻ ക്ഷമിച്ചില്ല എന്നും ആ വാക്യങ്ങളകത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചന ഭാഗങ്ങൾ എന്താണെന്ന് ഓർമ്മപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കണം. നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആ തലങ്ങളിൽ നമ്മൾ ക്ഷമയുള്ളവരായി തീരുന്നു എങ്കിൽ സർവശക്തിയുള്ള ദൈവം നമ്മോട് ക്ഷമിക്കുകയും നമ്മളെ ശ്രേഷ്ഠനും ഉന്നതരും ഒക്കെ ആക്കി തീർക്കുവാനും ഇടയായി തീർക്കുമെന്നും ദൈവവചനം നമ്മെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആകയാൽ നമുക്ക് നമുക്ക് ആവോളം മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ക്ഷമയുടെ ആവശ്യകതയെക്കുറിച്ച് പ്രബോധിപ്പിക്കുന്നവരുമായി തീരണം. അതിന് നമ്മൾ ഉത്സാഹിച്ച് മുന്നോട്ട് പോകണം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവെ, ഞങ്ങൾ ഞങ്ങളാവോളം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരുമായി ക്ഷമിക്കേണ്ടത് ആവശ്യകതയെക്കുറിച്ച്, ക്ഷമിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുന്നവരുമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ഈ ദൈവവചന ചിന്തകൾ കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.